എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം പറയുന്നു, ഇനി ഒരിക്കലും അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ ഇങ്ങനെ പബ്ലിക് അറിയപ്പെടുന്ന ഒരാൾക്ക് ഒരു സഹായം പ്രയാസത്തിരുന്നാൽ ചെയ്യാൻ എനിക്ക് ഭയമുണ്ട്. കൊടുക്കാൻ ദേഷ്യം കൊണ്ടല്ല, അവരോട് ആർക്കും എനിക്ക് എനിക്ക് എല്ലാ കലാകാരന്മാരെ ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് കല ആസ്വദിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഞാൻ എല്ലാ കലകളെ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടും, സമയം കിട്ടാറില്ല. പക്ഷേ കലാകാരന്മാരിങ്ങനെ അവശത അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻസിഡൻറ്റോടുകൂടി അത് നിങ്ങൾ എടുത്തു പറയണം.
രേണുസുധിയിൽ ഉണ്ടാകുന്ന.
RENU SUDI എന്നല്ല, ഈ ഒരു വീട് കൊടുത്തതിൽ എനിക്കുണ്ടായ കുറേ പ്രോബ്ലംസ്, അത് ഞാൻ പുള്ളിക്കാരത്തിന്റെ പേരൊരിക്കലും പറയത്തില്ല, RENU SUDI എന്നൊരു പേര് ഞാൻ പറയുന്നില്ല. ഈ ഒരു കുഞ്ഞുങ്ങൾക്ക് അത് എഴുതി കൊടുത്ത കാരണത്താൽ എന്നെ വളരെയധികം ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ മനപ്രയാസപ്പെടുത്തി, എന്നെ ഒരുപാട് കരയേണ്ട അനുഭവങ്ങൾ വന്നിട്ടുണ്ട്.
നമ്മുടെ സമൂഹത്തിൽ മറ്റുള്ളവന്റെ വിഷമവും ദുഃഖവും ദുരന്തവും അവരുടെ അവസ്ഥയും ഒക്കെ കണ്ട് അവനെ ചേർത്തു പിടിച്ചുകൊണ്ട് അവനൊരു സഹായം നൽകാൻ മനസ്സ് കാണിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കേട്ട ഓഡിയോ ഒരു മനുഷ്യനെ അവന്റെ ഏറ്റവും മോശം അവസ്ഥയിൽ നിന്നപ്പോൾ അവനെ സഹായിക്കാനായി മുന്നിട്ടിറങ്ങിയ, അവനെ സഹായിക്കാനായി അവനെ ചേർത്തു പിടിച്ച ഒരാളുടെ രോദനമാണ്. ഇനി ആർക്കും ഞാൻ സഹായിക്കുകയില്ല, പ്രത്യേകിച്ച് കലാകാരന്മാർക്ക് ഞാൻ സഹായിക്കുകയില്ല. കലാകാരന്മാരെ അതുപോലെ തന്നെ ഈ നാട്ടിൽ അല്പമെങ്കിലും അറിയാവുന്ന ആൾക്കാരെ ഞാൻ സഹായിക്കാറില്ല. കാരണം സഹായിച്ചതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് ഞാൻ എത്തി നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇനിയും ഇത്തരം സന്ദർഭം, ഇത്തരം സാഹചര്യത്തിലേക്ക് തള്ളിവിടാൻ ഞാൻ തയ്യാറല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ മറ്റുള്ളവന്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ട അവസ്ഥയായില്ലേ എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. കൊല്ലം സുധിയുടെ ഭാര്യ RENU SUDI കഴിഞ്ഞ ദിവസം രേണു സുധിക്ക് ലഭിച്ചിരുന്ന വീടുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില പരാമർശങ്ങളും അതിനെതിരെ വീട് നൽകിയ ബിഷപ്പുമാണ് ഇപ്പോൾ പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. വീട്ടിൽ ചോർച്ചയുണ്ട് എന്ന രേണു സുധിയുടെ പരാമർശത്തോടു കൂടിയാണ് ഇതിൽ പ്രതികരിച്ചാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് രംഗത്ത് വന്നത്. കൊല്ലം സുധിയുടെ മരണശേഷം കുടുംബത്തിന് വീട് നിർമ്മിക്കാൻ സ്ഥലം ഇഷ്ടദാനമായി നൽകിയത് ബിഷപ്പ് നോബിൾ ഫിലിപ്പാണ്. രേണു സുധിക്കോ കുടുംബത്തിനോ അല്ല താൻ സ്ഥലം നൽകിയത് എന്നാണ് ബിഷപ്പ് പറയുന്നത്. രണ്ട് കുട്ടികൾക്കാണ് സ്ഥലം നൽകിയത്. കൊല്ലം സുധിയെക്കുറിച്ച് അറിയുന്നത് അദ്ദേഹത്തിന്റെ മരണശേഷം മാത്രമാണെന്നും ബിഷപ്പ് വ്യക്തമാക്കുകയാണ്. ബിഷപ്പ് നോബിൾ ഫിലിപ്പിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. കൊല്ലം സുധിയുടെ രണ്ട് മക്കളാണ് ഏഴ് സെന്റ് സ്ഥലത്തിന്റെ ഉടമകൾ. രാഹുലിനും ഋതുലിനുമാണ് ആ സ്ഥലം നൽകിയത്. ഇഷ്ടദാനമായിട്ടാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. കൊല്ലം സുധിയുടെ മരണശേഷം ഒരു മാധ്യമ പ്രവർത്തകനാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദയനീയാവസ്ഥയെക്കുറിച്ച് തന്നോട് സംസാരിച്ചത്. അപ്പോഴാണ് വീട് വെക്കാൻ സ്ഥലം കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. കൊല്ലം സുധിയെ താൻ കണ്ടിട്ടില്ല. നേരത്തെ അവർ വാടകയ്ക്ക് ഇവിടെ നിന്നും കുറച്ചു ദൂരത്താണ് താമസിച്ചിരുന്നത്. കൊല്ലം സുധി മരിച്ച ശേഷമാണ് ഇങ്ങനെ ഒരു കലാകാരനുണ്ട് എന്ന് താൻ അറിയുന്നത്. കാരണം താൻ വിദേശത്തൊക്കെയായിരുന്നു.
കെ എച്ച് ഡി സി ആണ് ഫിറോസിന്റെ നേതൃത്വത്തിൽ വീട് വെച്ചു കൊടുത്തതും. താൻ വീട് വെക്കാൻ പോകുന്ന സ്ഥലത്തിൽ അടുത്തു തന്നെയാണ് അവർക്കും സ്ഥലം കൊടുത്തത്. സെന്റിന് നാല് ലക്ഷം രൂപ വിലമതിക്കുന്ന നല്ല ഏഴ് സെന്റ് സ്ഥലമാണ് സന്തോഷത്തോടു കൂടി ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത്. ഇപ്പോഴത്തെ വില വെച്ച് നോക്കിയാൽ വീടും സ്ഥലവും കൂടി അൻപത് ലക്ഷത്തിന് മുകളിൽ വിലമതിക്കും. ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുത്തിരിക്കുന്നതും കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്കുമാണ്. മറ്റാർക്കും അതിൽ ഒരവകാശവുമില്ല. പൂർണ്ണ അവകാശവും ആ കുഞ്ഞുങ്ങൾക്കാണ്. ഇളയ കുട്ടി മൈനറാണ്. അവൻ മേജർ ആകുന്നത് വരെ ആ സ്ഥലം വിൽക്കാനുള്ള അധികാരമില്ല. ട്വന്റി ഫോർ ചാനലാണ് കുഞ്ഞുങ്ങളുടെ പഠനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് എന്നാണ് താൻ അറിഞ്ഞത്. അവരുടെ ഭാവി നല്ല നിലയിൽ നല്ല രീതിയിൽ തന്നെ വരണമെന്ന് കരുതിയാണ് താൻ സഹായിച്ചത്. നല്ല മനോഹരമായ വീടാണ് പണിത് കൊടുത്തിരിക്കുന്നത്. കൊല്ലം സുധിയുടെ ഇളയ കുട്ടിയും കുട്ടിയും രേണു സുധിയുടെ മാതാപിതാക്കളും സകുടുംബം സന്തോഷത്തോടു കൂടി താമസിക്കുന്നു എന്നാണ് കരുതിയത്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു ചാനലിൽ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി താൻ താമസിക്കുന്ന വീട്ടിൽ ചോർച്ചയുണ്ടെന്നും നല്ല പണം വരികയാണെങ്കിൽ, അതായത് അത്യാവശ്യം പണം വരികയാണെങ്കിൽ താൻ വീട് വിട്ട് മാറി മറ്റൊരു വീട്ടിലേക്ക് നല്ലൊരു വാടക വീട്ടിൽ താമസിക്കണമെന്നുമൊക്കെ പറഞ്ഞത്. മാത്രവുമല്ല, ഈ ഏഴ് സെന്റ് സ്ഥലം തനിക്ക് ഇഷ്ടദാനമായി നൽകിയത്, അല്ലെങ്കിൽ തന്റെ മക്കൾക്ക് ഇഷ്ടദാനമായി നൽകിയത് തൊട്ടടുത്തുള്ള ഈ ബിഷപ്പിന്റെ സ്ഥലം വിറ്റുപോകാൻ കൂടിയാണ്, സുധി എന്ന സെലിബ്രിറ്റിയുടെ പേര് പറഞ്ഞ് ആ സ്ഥലം വിറ്റുപോകാൻ കൂടിയാണ് വാങ്ങിയത്, അല്ലെങ്കിൽ അത്തരത്തിൽ ഞങ്ങൾക്ക് തന്നത് എന്നായിരുന്നു പരാമർശം എന്നാണ് കമന്റുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. മഴ പെയ്യുന്ന സമയത്ത് ചാറ്റലടിക്കാൻ സാധ്യതയുണ്ട്. അത് ഗ്ലാസോ മറ്റു വെച്ച് കവർ ചെയ്യാവുന്നതേ ഉള്ളൂ. വായു കടക്കാൻ വേണ്ടി ബിൽഡേഴ്സ് ചെയ്ത ഭാഗമായാണ് ഇത്. പക്ഷെ അപ്പോഴും ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, സഹായിക്കാൻ വന്നവരെ, അതായത് സഹായി സഹായമായി എത്തുന്നവരെ കുറ്റപ്പെടുത്താതിരുന്നാൽ ഒരു പക്ഷേ അതുവഴി മറ്റുള്ളവർക്ക് കൂടി അതൊരു വലിയ സഹായമാകും എന്നുള്ളതാണ്. എന്തായാലും ആ ഫാദറിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം. അതിനുശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കൂ എന്താണ് ഇതിലെ തെറ്റും ശരിയും എന്നുള്ളത്.
എനിക്ക് ഒരിക്കലും എൻ്റെ പേഴ്സണലായിട്ടുള്ള സ്വത്തുക്കൾ അർഹതപ്പെട്ട നിർധനരുടെ കരങ്ങളിൽ എത്തി ലോകത്തിൽ നിന്ന് കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അർഹതപ്പെട്ട നിർധനർ, ആ വാക്ക് തന്നെയാണ് എനിക്ക് പറയാറുള്ളത്. അങ്ങനെയുള്ളവരുടെ കരങ്ങളിലെത്തി ഞാൻ ഈ ലോകം വിട്ടു പോകണം. പക്ഷേ എനിക്ക് നൂറ് ശതമാനം ഇനി തോന്നണം, അങ്ങനെയുള്ള ആൾക്കാരെ നേരിട്ട് കാണുമ്പോൾ എനിക്കത് തോന്നുമെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. ഇനി ഒരാൾ റെക്കമെൻഡ് ചെയ്താലും ഞാൻ സഹായിക്കത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പം മനസ്സിലായല്ലോ.
അതെ.
ഞാനൊരു റെക്കമെൻഡേഷന്റെ പേരിൽ പോയതിന്റെ തിക്ത ഫലങ്ങൾ എനിക്ക് ഒരുപാട് കേട്ടു. എന്നെ സംബന്ധിച്ച് പറയാൻ, ഞാൻ എൻ്റെ കാര്യം പറയുന്നു, ഇനി ഒരിക്കലും അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ ഇങ്ങനെ പബ്ലിക് അറിയപ്പെടുന്ന ഒരാൾക്ക് ഒരു സഹായം പ്രയാസത്തിരുന്നാൽ ചെയ്യാൻ എനിക്ക് ഭയമുണ്ട്. കൊടുക്കാൻ ദേഷ്യം കൊണ്ടല്ല, അവരോട് ആർക്കും എനിക്ക് എനിക്ക് എല്ലാ കലാകാരന്മാരെ ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് കലയെ ആസ്വദിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഞാൻ എല്ലാ കലകളെ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടും, സമയം കിട്ടാറില്ല. പക്ഷേ കലാകാരന്മാരിങ്ങനെ അവശത അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻസിഡൻറ്റോടുകൂടി അത് നിങ്ങൾ എടുത്തു പറയണം.
രേണുസുധിയിൽ ഉണ്ടാകുന്ന.
രേണുസുധി എന്നല്ല, ഈ ഒരു വീട് കൊടുത്തതിൽ എനിക്കുണ്ടായ കുറേ പ്രോബ്ലംസ്, അത് ഞാൻ പുള്ളിക്കാരത്തിന്റെ പേരൊരിക്കലും പറയത്തില്ല, രേണുസുധി എന്നൊരു പേര് ഞാൻ പറയുന്നില്ല. ഈ ഒരു കുഞ്ഞുങ്ങൾക്ക് അത് എഴുതി കൊടുത്ത കാരണത്താൽ എന്നെ വളരെയധികം ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ മനപ്രയാസപ്പെടുത്തി, എന്നെ ഒരുപാട് കരയേണ്ട അനുഭവങ്ങൾ വന്നിട്ടുണ്ട്.